ആഗ്രഹിക്കുക കേട്ടോ, ആവശ്യപ്പെട്ടതല്ല. അതൊരു സുഖമാണ് അങ്ങോട്ടൊരു നമസ്കാരം പറയുമ്പോൾ തിരിച്ച്. വോട്ട് വിചാരത്തിനുള്ള സമയമാണിത്. ആ വിചാരത്തിലേക്ക് നിങ്ങളുടെ വോട്ട് വിചാരം ഒരു നിശ്ചയത്തിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള ചില വിഷയങ്ങളെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്തുക. കേരളത്തിൻ്റെ രാഷ്ട്രീയ അവസ്ഥ, കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭരണാവസ്ഥ, ഭരണഭീകരത, അത് ചെറുത്ത് തോൽപ്പിക്കാൻ കെൽപ്പില്ലാതെ പോയ പ്രതിപക്ഷ രാഷ്ട്രീയം, പ്രതിപക്ഷ കെൽപ്പില്ലായ്മ, ഒരുപക്ഷെ അങ്ങനെ ജനസമൂഹത്തോടൊപ്പം നിന്ന് പ്രതികരിക്കേണ്ട വിഷയങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടി കഴിവിനൊത്ത് അല്ലെങ്കിൽ അവസരത്തിനൊത്ത് നിങ്ങളോടൊപ്പം നിന്നിട്ടുള്ള ഘട്ടങ്ങൾ, അത് കരുവന്നൂരായാലും PSC ഉദ്യോഗം കാമിക്കുന്നവരുടെ വിഷയമായാലും എല്ലാ കാര്യങ്ങളിലും ജനകീയ വിഷയങ്ങളിലൊക്കെ ഇടപെടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പ്രാതിനിധ്യം എന്ന് പറയുന്നത് പിന്നെയും വീര്യം ചോർന്നതുപോലെ ചോർന്നു പോയതിൻ്റെ പശ്ചാത്തലത്തിൽ പരിമിതികൾ ഏറെയാണ്. അപ്പോൾ പൂർണ്ണമായിട്ടും ഈ ദ്രോഹമെല്ലാം ഒന്ന് നിവാരണം ചെയ്യുന്നതിന് വേണ്ടുന്ന ശക്തി ഭാരതീയ ജനതാ പാർട്ടിക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ അങ്ങനെ ഒരു നീക്കമുണ്ടാവണമെങ്കിൽ, ആ വീര്യം തിരിച്ചു കിട്ടണമെങ്കിൽ, വിജയം എപ്പോഴും വീര്യത്തിന് കുറച്ച് ചൂടും ചൂരുമെല്ലാം കൂട്ടും, അല്ലേ? അങ്ങനെ തന്നെയല്ലേ? നിരന്തരം തോറ്റുകൊണ്ടേയിരുന്നാൽ നമ്മൾ ഒരിക്കലും പൊന്തില്ല. മാത്രമല്ല ഉത്തരവാദിത്വത്തിൻ്റെ വീര്യവും ചോർന്നു പോകും. അതുകൊണ്ടിത് ഒരു ഉത്തരവാദിത്വം നേടാൻ വേണ്ടിയുള്ള അവസാനത്തെ ശ്രമമാണ് എൻ്റെ. അങ്ങനെ തന്നെ ഞാൻ വിചാരിക്കുന്നത്. ഇനിയൊരവസരമില്ല, ഇനിയൊരവസരത്തിന് വേണ്ടി ഞാൻ നിൽക്കുകയുമില്ല. അത് തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ അവസരത്തിൽ ഇതാരുടെ അനിവാര്യതയാണെന്ന് ചോദിച്ചാൽ ഇത് ജനങ്ങളുടെ മാത്രം അനിവാര്യതയാണ്, ജനങ്ങളുടെ മാത്രം അത്യാവശ്യകതയാണ്. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഇതൊക്കെ കൊണ്ട് തൃപ്തരായിരിക്കണം. എന്തൊക്കെ കാര്യങ്ങളിലാണ് തൃപ്തി വേണ്ടത്? കഴിഞ്ഞ 5 വർഷത്തെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു MP-യുടെ പ്രവർത്തനത്തിൽ തൃപ്തി നിങ്ങൾക്ക് വേണം. ഉണ്ടോ? ഉണ്ടോ? അപ്പൊ പിന്നെന്ത് ചെയ്യും? ഒന്ന് മാറി ചിന്തിക്കും, മാറി വോട്ട് ചെയ്യും. അപ്പൊ അതിനു മുമ്പിലത്തെ 5 വർഷത്തെ മറ്റൊരു പാർട്ടിയുടെ വക്താവ്, അതിൽ തൃപ്തി ഉണ്ടായിരുന്നോ? തൃപ്തി ഉണ്ടായിരുന്നോ?
അപ്പോൾ പുതിയ തൃപ്തിക്ക് വേണ്ടി പുതിയ വോട്ട് ചെയ്യണം. മാറി മാറി വോട്ട് ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ദുരന്തമാണ് കേരളത്തിൻ്റെ ഭരണകൂട ഭീകരത. എല്ലാം കോൺസ്പിറേറ്റേഴ്സാണ്, ഗൂഢാലോചനക്കാരാണ്. എല്ലാവരും മിക്കവാറും പേരും കൊലപാതകികളുമാണ്, അല്ലെങ്കിൽ കൊലപാതകത്തിന് കൂട്ടുനിന്നവരുമാണ്. അങ്ങനെ ഒരു സംസ്ഥാനമായിട്ട് കേരളം ഇനിയും അവശേഷിച്ചാൽ മതിയോ? അപ്പോൾ ആ പോരാ എന്ന് പറയുന്ന അഭിപ്രായത്തിന് നിങ്ങൾ ഒരു ഒപ്പ് ചാർത്തണമെങ്കിൽ കൃത്യമായ വോട്ട് ചാർത്തണം. ആ വോട്ട് നല്ല ചിന്തകൾക്ക് ശേഷം ദൃഢമായ തീരുമാനമായിരിക്കണം. ഇനിയും പാച്ചും കോവാലിനും മാറി മാറി വോട്ട് ചെയ്യില്ല. ഞങ്ങൾ മാറ്റത്തിൻ്റെ വോട്ട് ചെയ്യും, മാറി വോട്ട് ചെയ്യും. ഇത് വന്നാൽ പ്രശ്നം തീർന്നു. ഈ ചിന്തയ്ക്ക് വേണ്ടുന്നതായ എല്ലാ അംശങ്ങളും ഇവിടെ ചുമതലപ്പെടുത്തിയിട്ടുള്ള രാഷ്ട്രീയ വിശകലനം ചെയ്യാനും അത് വൃത്തിയായി ഒരു പൊടിപ്പും തൊങ്ങലുമില്ലാതെ എക്സിസ്റ്റിംഗ് ഡേറ്റ, ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ള രേഖകൾ വെച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ മുന്നിൽ സമർത്ഥിക്കാൻ കഴിയുന്ന പ്രാപ്തരായ വക്താക്കളുണ്ട്, പ്രാസംഗികരുണ്ട്. BJP എന്ന് മാത്രമല്ല, ഒരുപക്ഷെ ഭരണ സമ്പ്രദായത്തിനെതിരെ, ജനങ്ങൾക്ക് ദ്രോഹകരമായ ഭരണ സമ്പ്രദായത്തിനെതിരെ വിശകലനം ചെയ്ത് നിങ്ങളുടെ മുന്നിൽ ഇതിൻ്റെ ന്യൂനതകൾ അവതരിപ്പിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ട്. അവരത് ചെയ്യും. എനിക്കിത്രേ അവകാശമുള്ളൂ, ഇത്രേ ഞാൻ അവകാശമായിട്ട് ഇപ്പോൾ എടുക്കുന്നുള്ളൂ. എന്നെ ഗംഭീര ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചയച്ചാൽ തീർച്ചയായിട്ടും തൃശ്ശൂരിന് ഇന്ന് വരെ കിട്ടാത്ത ഒരു MP നിങ്ങൾക്ക് ആ ദിവസം മുതൽ കിട്ടും എന്ന് ഞാൻ ഉറപ്പു തരുന്നു. കേരളത്തിന് വേണ്ടി മുഴുവൻ പ്രവർത്തിക്കുന്ന ഒരു MP ആയിരിക്കും എന്ന് ഒരധിക വാഗ്ദാനം കൂടി തരുന്നു. പോരെ? അത്രയും പോരെ? അപ്പൊ താമര ചിഹ്നം മറക്കണ്ട. താമര ചിഹ്നം നിങ്ങളുടെ മനസ്സിൽ എന്നും വിരിഞ്ഞു നിൽക്കട്ടെ. ആ താമര ചിഹ്നത്തിൻ്റെ താമരയുടെ ഒരു സൗരഭ്യം അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പകർന്ന്.